ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ലൊരു അവിയലും കൂടെ ഉണ്ടാക്കാം. അപ്പോൾ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇവിടെ പച്ചമുളക് ഉണ്ടായി നിൽപ്പുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ആ പച്ചമുളകും നമുക്ക് പറിക്കണം. അതേപോലെ തന്നെ കുറച്ച് അച്ചിങ്ങയുണ്ട്, ബീൻസ്, ഇതെല്ലാം ഒന്ന് പറിച്ചെടുക്കണേ. വെള്ളരിക്കയും കുമ്പളങ്ങയൊക്കെ ഉണ്ടായത് ഞാൻ നേരത്തെ തന്നെ പറിച്ചു വെച്ചിട്ടുണ്ട്. വെള്ളരിക്കയും കുമ്പളങ്ങയൊക്കെ പറിച്ചു വെക്കാൻ കാരണം മഴ പെയ്യുമ്പോഴത്തേനും അത് ടെറസിൻ്റെ മേളിലായതുകൊണ്ട് വെള്ളം കെട്ടിക്കിടക്കുമല്ലോ. അപ്പോൾ അന്നേരം അത് വിണ്ട് പൊട്ടി ചീഞ്ഞു പോണ്. തക്കാളിയൊക്കെ അതേപോലെ തന്നെയായിരുന്നു. തക്കാളിയൊക്കെ എന്നിട്ട് ഞാൻ പറിച്ചു വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ ബീൻസ് ദേ ഈ ഈ ബക്കറ്റിൽ, പെയിൻറ്റും ബക്കറ്റിൽ നട്ടതാണ്. ഈ മുള്ളാത്തയൊക്കെ നട്ടിട്ടുണ്ടായിരുന്നേ. പിന്നെ ഒരു മാവുണ്ട്. പിന്നെ ഈ എന്താണ് അതിൻ്റെ പേര് മറന്നു പോയല്ലോ. ആ മാതള നാരക നാരങ്ങ മാതള നാരകത്തിലേക്കും കൂടിയാണിത് കയറ്റി വെച്ചേക്കണത്, ഈ എന്താണ് ബീൻസ്. അപ്പോൾ ഈ മാവ് കാറ്റ് വരുമ്പോഴത്തേനും ഇങ്ങനെ മറിഞ്ഞു വീഴുവേ. അന്നേരം ഈ ബീൻസ് എല്ലാം അങ്ങോട്ട് പറഞ്ഞു പോകും. അങ്ങനെ അവസാനം ഒന്ന് രണ്ടെണ്ണം കിട്ടിയതാണ് ഇപ്പം പടർന്ന് കയറിയേക്കണത്. ഉണ്ടാകുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ബജിമുളക് ഉണ്ടായിട്ടുണ്ടായിരുന്നു, അതും പറിച്ച് അച്ചിങ്ങയുണ്ട്, അതും കൂടെ പറിച്ചെടുത്ത്. അച്ചിങ്ങയൊക്കെ തത്ത കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാം കൊത്തിയെടുത്തുകൊണ്ട് പോവുകയെ. അപ്പം ഇതിപ്പോൾ എന്തോ കാണാതെ കിടക്കുമായിരുന്നു. അപ്പോൾ അതേ ഓണത്തിന് വേണ്ടിയിട്ട് ഞാൻ നട്ടതായിരുന്നേ കത്തിരിക്ക, ഉരുണ്ട വഴുതനങ്ങ വയലറ്റ് നിറത്തിലുള്ള. അപ്പം അത് പൂത്ത് ഒരെണ്ണം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ തക്കാളിയൊക്കെ നല്ലതുപോലെ പൂത്തിട്ടുണ്ട്. പച്ചമുളകും ഉണ്ട്, നമുക്ക് ആവശ്യത്തിൽ കൂടുതലുണ്ട്. തക്കാളിയൊക്കെ ഞാനിങ്ങനെ പറിച്ചെടുത്തുകൊണ്ട് പോകുന്നതാണ്. മഴ പെയ്യുമ്പോഴത്തേനും വിണ്ട് കീറിപ്പോകും. അപ്പം നമുക്ക് വേണ്ട സാധനങ്ങളെല്ലാം ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ അച്ചിങ്ങയൊന്ന് നീളത്തിൽ, നമ്മൾ മെഴുക്ക് പുരട്ടിക്ക് ഉണ്ടാക്കുന്ന പോലെയല്ല, ഒരല്പം നീളത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് മൊത്തമായിട്ട് എടുക്കുന്നില്ല, ഒരു നാല് അഞ്ചെണ്ണം എടുക്കണമെന്നുള്ളൂ. അപ്പോൾ തന്നെ നമുക്ക് ഒത്തിരി ആവുമേ ഈ അച്ചിങ്ങ.
കണ്ടോ, നല്ല നീട്ടമുണ്ടായിരുന്നു. രണ്ടെണ്ണം ഉണ്ടെങ്കിൽ മതി ഒരു കറിക്ക്. അതിൻ്റെ കൂടെ വേറെ എന്തെങ്കിലുമൊക്കെ കായൊക്കെ ഇട്ട് ഒലത്താൻ നല്ലതാണ്. വേറെ ഇപ്പം ഞാൻ നട്ടിട്ടുണ്ട്, പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഒരു വശത്തെ ഇത് ആദ്യമേ നട്ടത്. അപ്പോൾ നമുക്ക് ബീൻസ് കണ്ടോ, ഒരു പിടുത്തം ബീൻസ് കിട്ടി. കുറച്ചുണ്ടായത് ആദ്യമേയൊക്കെ ഞാൻ പറിച്ചെടുത്തായിരുന്നേ. ഇപ്പം അവിയൽ വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ ബീൻസും കൂടെ പറിച്ചെടുത്തത്. ഒത്തിരി പൂക്കുന്നുണ്ട്. അത് നമുക്ക് ഇതേപോലെ തന്നെ നീളത്തിൽ മുറിച്ചിട്ട് നടുക്കൂടെ ഒന്നോടെ പൊളന്നിടാം. അല്ലെങ്കിൽ ഒത്തിരി വലിപ്പത്തിലങ്ങ് കിടക്കുമല്ലോ. കണ്ടോ, ഇതുപോലെ പൊളന്നിടാം. നമ്മുടെ ബന്ദിപ്പൂവൊക്കെ കനം കൊണ്ട് ഒടിഞ്ഞു പോയി. മഴ പെയ്യുമ്പോൾ ഈ മഴയുടെ വെള്ളവും എല്ലാം കൂടെ പൂവിലേക്ക് ഇരിക്കുമ്പോൾ ആ കനം വെച്ച് അങ്ങോട്ട് ഒടിഞ്ഞു പോയി. അപ്പം ചേന ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്, ഒരു വലിയ കഷ്ണം ചേനയുണ്ട്. അതും നമുക്ക് ഈ അച്ചിങ്ങ ഒടിച്ചെടുത്ത പോലെ തന്നെ അരിഞ്ഞെടുക്കാം. കനം കുറച്ചരിയാം. എന്നിട്ട് അച്ചിങ്ങ ഒടിച്ച ആ നീളത്തിൽ തന്നെ എടുക്കാം. ഒത്തിരി അങ്ങോട്ട് നീളം കുറഞ്ഞു പോകരുതേ. എന്നിട്ട് നമുക്കിങ്ങനെ നീളത്തിൽ അരിഞ്ഞെടുക്കാം. ഇത്തിരി കനം കുറച്ചരിയാം. ഇതിപ്പോൾ അധികം വേവില്ലാത്ത ചേനയാണെന്ന് തോന്നണേ. ഇപ്പം പറിക്കുന്ന സൈസിലുള്ള ചേനയാണ്. അപ്പം ഞാനിതെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു ക്യാരറ്റ്, മുരിങ്ങാക്ക, ഒരു അരമുറി എടുത്തിട്ടുള്ളൂ പച്ചക്കായി. അപ്പം നാല് കോവയ്ക്ക, ഒരു കഷ്ണം വഴുതനങ്ങ, പച്ച വഴുതനങ്ങയാണ് എടുത്തത്. അതിൻ്റെ പകുതി എടുത്തിട്ടുള്ളൂ, ഒരു ഏത്തക്കായൻ്റെ പകുതി. പിന്നെ വെള്ളിരി, വെള്ളിരിയും കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് പച്ചമുളക്. ഇത്ര സാധനങ്ങളാണ് എടുത്തിരിക്കണേ. അപ്പോൾ നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെക്കാം. അതിലേക്ക് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. അപ്പം ഞാൻ ഈ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞത് കഴുകിയിട്ടാണ് അരിഞ്ഞത്. അപ്പോൾ ചേന ആദ്യമേ തന്നെ നമുക്ക് ചേന ഇട്ട് കൊടുക്കാം. കഴുകി നല്ലതുപോലെ വെള്ളം ഊർന്നു പോയതിന് ശേഷമാണ് എടുത്തത്. ഇനി ഇതിലേക്ക് പകുതി കായാണ് എടുത്ത് ഇരിക്കണേ, ഒരു ഏത്തക്കായൻ്റെ പകുതി കായ്. അത് ശരിക്കും തൊണ്ട് ചെത്തി കളഞ്ഞിട്ടുണ്ട്. അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ക്യാരറ്റ് ക്യാരറ്റ് ഒരെണ്ണം എടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് വഴുതനങ്ങ, പകുതി വഴുതനങ്ങ എടുത്തിട്ടുള്ളൂ, പച്ച വഴുതനങ്ങ. അതിലേക്ക് നാല് കോവയ്ക്ക നീളത്തിലരിഞ്ഞത് അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പടവലങ്ങ, പടവലങ്ങയും ഒരു കഷ്ണമാണ് എടുത്തിരിക്കണേ, ഒരു ചെറിയ കഷ്ണം. ഇനി അച്ചിങ്ങ അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ബീൻസ് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി വെള്ളരിക്ക, വെള്ളരിക്കയാണ് എടുത്തിരിക്കുന്നത്. അതും ഇതേപോലെ തന്നെ നീളത്തിലരിഞ്ഞ്. ഇനി മുരിങ്ങാക്ക ഇപ്പം ഇടുന്നില്ല, അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഒന്ന് നിരത്തി ഇട്ട് കൊടുക്കണേ. ഇനി നമ്മളത് പെട്ടെന്ന് അങ്ങോട്ട് ഇളക്കുന്നില്ല. ഇളക്കുമ്പോൾ ഈ പൊടിയെല്ലാം അടിയിൽ ചെല്ലുമ്പോഴത്തേനും അത് ചിലപ്പോൾ കരിഞ്ഞു പോകാനോ പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്. ഇനി ഒരു സ്പൂൺ മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ നിറച്ചിട്ട് കൊടുക്കണ്ട, ഞാനിവിടെ ടീസ്പൂണിനാണ് ഇട്ടത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. ആദ്യം കുറച്ച് ഉപ്പിട്ടാൽ മതി, വേണമെന്നുണ്ടെങ്കിൽ പിന്നീട് ഇട്ട് കൊടുത്താൽ മതിയേ. അപ്പം ഞാൻ ഒരു ടീസ്പൂണിൽ കൂടുതൽ ഉപ്പിട്ടിട്ടുണ്ട്. എന്നിട്ടിതെല്ലാം ഒന്ന് അമർത്തി അമർത്തി വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളൊരു തുള്ളി വെള്ളം ഒഴിക്കുന്നില്ല. ഈ അച്ചിങ്ങയിൽ നിന്നും പടവലങ്ങയിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങുവേ. ഇനി നമുക്കിതൊന്ന് മൂടി വെക്കാം. തീ ആദ്യം ഒന്ന് ഒരു തിള വരുന്ന വരെ ഒന്ന് കൂട്ടിയിട്ട് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് കുറച്ചിട്ട് കൊടുക്കണം. അപ്പം ഞാനിവിടെ തേങ്ങ, ഒരു മുറി തേങ്ങ, ഒരു വലിയ തേങ്ങയാണ്, അതിൻ്റെ ഒരു വലിയ മുറി തേങ്ങയാണ്. ഞാനിവിടെ രണ്ട് പ്രാവശ്യമായിട്ടാണ് അരക്കണേ. അപ്പം ഞാൻ നാല് വെള്ളക്കാന്താരിയും കൂടെ പറിച്ചിട്ടുണ്ട് ഒരു എരിവിന് വേണ്ടിയിട്ട്. അപ്പോൾ ആ കാന്താരിയുടെ എരിവും എല്ലാം കൂടെ വരുമ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കുമേ. ഇനി ഒരു പിടുത്തം ചുമന്നുള്ളി അതും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ രണ്ട് പ്രാവശ്യമായിട്ടാണ് അരക്കണേന്ന് പറഞ്ഞല്ലോ. അപ്പോൾ പകുതി ഇട്ട് കൊടുത്താൽ മതി, പകുതി പിന്നീട് അരക്കുന്നതിൽ ഇട്ട് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ജീരകവും കൂടെ, നല്ല ജീരകം ഇട്ട് കൊടുക്കണം. ഇനി ഇതിൽ വെള്ളമൊന്നും ഒഴിക്കണ്ട, ഉള്ളിയുടെ വെള്ളത്തിൽ തന്നെ ഇത് അരഞ്ഞ് കിട്ടിക്കോളും. അരഞ്ഞ് അങ്ങോട്ട് മൊത്തമായിട്ട് അരഞ്ഞു പോവണ്ട, ഒരു ഒതുക്കിയെടുക്കുന്ന ഒരു ഇത്. അപ്പോൾ നമുക്ക് നിങ്ങൾ എന്തായെന്നൊന്ന് നോക്കാം. അപ്പോൾ ദേ വെള്ളമൊക്കെ നല്ലോണം വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് വെള്ളം ഒഴിക്കണ്ട, ഇങ്ങനെ മൂടി വെക്കുമ്പോൾ ആവിയുടെ വെള്ളവും ഇതെല്ലാം കൂടി ആകുമ്പോഴത്തേനും നല്ലതുപോലെ വെന്ത് കിട്ടും. അപ്പോൾ അതേ മുരിങ്ങാക്കായും കൂടി ഇട്ട് ഒരു മൂന്ന് പച്ചമുളക്, നീളത്തിലുള്ള പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പച്ചമുളക് നീളത്തിലാണ് മുറിച്ചത്. അപ്പോൾ നമുക്ക് ഇതൊന്നും കൂടെ ഒന്ന് അമർത്തിയൊക്കെ വെക്കാം. എന്നിട്ടിതിൻ്റെ നടുഭാഗത്തായിട്ടിങ്ങനെ ഒരു കുഴി പോലെ ഉണ്ടാക്കണേ. എന്നിട്ടിതിലേക്ക് നമുക്ക് ഈ അരച്ച ചുമന്നുള്ളിയും കറിവേപ്പില, പച്ചമുളക്, കാന്താരിമുളക്, തേങ്ങ, ജീരകം ഇതെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. അതുകൊണ്ട് അതിൽ ഞാൻ അരപ്പൊന്നും വെള്ളമൊന്നും ഒഴിക്കാതെയാണ് ഈ ഇത് അരച്ചെടുത്തത്. എന്നിട്ട് പതുക്കെ ഒന്ന് പൊത്തി വെച്ച് കൊടുക്കണേ. നല്ല പോലെ പൊത്തി പൊത്തി വെക്കണേ. ഇനി നമുക്കിതിൻ്റെ പുറത്തൊരു വാഴയിലയും കൂടി ഇട്ടൊന്ന് മൂടി വെക്കാം. എന്നിട്ട് പാത്രം വെച്ച് അടച്ച് വെക്കാം. ഒരു രണ്ട് മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ ആ ഇലയുടെയൊക്കെ മണം വരുമ്പോഴത്തേനും നല്ലൊരു ടേസ്റ്റായിരിക്കുമേ. നമുക്കൊന്ന് തുറന്ന് നോക്കാം. വാഴയില പതുക്കെ പൊക്കി നോക്കാം. ഇനി ഇത് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കുമ്പോൾ എപ്പോഴും ചട്ടകം കൊണ്ട് ഇളക്കണതാണ് നല്ലത്. കയ്യിലാകുമ്പോൾ ഇങ്ങനെ പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട് ഈ കഷ്ണങ്ങളൊക്കെ. അതുകൊണ്ട് ചട്ടകം വെച്ച് പതുക്കെ പതുക്കെ ഇങ്ങനെ പൊക്കി പൊക്കി എടുത്തിട്ട് വേണേ. ചട്ടകം കൊണ്ടിങ്ങനെ അടിയിലേക്ക് കയറ്റിയിട്ട് പതുക്കെ പൊക്കിയെടുക്കണം. അപ്പം പൊടിയാതെ കിട്ടുവേ. കണ്ടോ, ഒട്ടും വെള്ളമില്ലാതെ കഷ്ണങ്ങളൊന്നും മുറിഞ്ഞു പോകാതെ കിട്ടിയിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഉപ്പുണ്ടോയെന്നൊന്ന് നോക്കാം. ഉപ്പ് ഇത്തിരി കുറവാണേ. അപ്പോൾ നമുക്കൊരല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ആദ്യം ഞാൻ ഒരു ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. നല്ലപോലെ ഇളക്കി കൊടുക്കണം. എന്നിട്ടൊന്ന് പൊത്തി വെക്കണേ. ചട്ടകം കൊണ്ടിങ്ങനെ പതുക്കെ പതുക്കെ നീക്കി നീക്കി വെച്ച് പൊത്തി വെച്ചാൽ മതി. അപ്പോൾ അരപ്പിലൊക്കെ കിടന്ന് ഒന്നും കൂടെ ഒന്ന് വേവട്ടെ. ഇനി നമുക്ക് ഇലയിട്ട് തന്നെ ഒന്നും കൂടെ മൂടി വെക്കാം. പെട്ടെന്നുണ്ടാക്കാവുന്നതാണ്. നമുക്കൊന്നും കൂടെ തുറന്ന് നോക്കാം. അപ്പോൾ അതേ നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ നല്ലതുപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇളക്കിയിട്ട് കൊടുക്കാം. നല്ലതുപോലെ പതുക്കെ പതുക്കെ ഇളക്കിയിട്ട് കൊടുക്കണേ. ഓണത്തിന് ഇങ്ങനെ ഒരു അവിയലുണ്ടാക്കി നോക്കാൻ ആരും മറക്കരുതേ. അതുകൊണ്ട് ഒരു തുള്ളി വെള്ളമില്ല, അടിക്കൊന്നും പിടിച്ചിട്ടുമില്ല. ഇനി നമുക്കിതിലേക്കൊരു മൂന്ന് സ്പൂൺ തൈരും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ തൈരില്ലെങ്കിൽ മാങ്ങ ഇട്ട് കൊടുത്താലും മതി, അല്ലെങ്കിൽ നേരിയ പുളി പിഴിഞ്ഞൊഴിച്ചാലും മതി, വാളംപുളി. ഞാനിപ്പോൾ ഇവിടെ തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. മാങ്ങ ഇട്ട് ഞാൻ നേരത്തെ വെച്ചതുണ്ട്. ഇത്തവണ നമ്മൾ തൈരൊഴിച്ചാണ് ഉണ്ടാക്കുന്നത്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണേ. ഇനി ഇതിലേക്ക് ഒരല്പം കറിവേപ്പില കൈകൊണ്ട് നല്ലതുപോലെ തിരുമ്മിയിട്ട് കൊടുക്കണം. അപ്പം നല്ല മണമൊക്കെ വരുവേ.
ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. എന്നിട്ടൊന്നും കൂടെ ഇളക്കിയിട്ട് കൊടുക്കാം. നല്ലപോലെ ഇളക്കിയിട്ട് കൊടുക്കാം. നല്ല മണമൊക്കെ വരുന്നുണ്ട്. എന്നിട്ടൊന്ന് പൊത്തി വെക്കാം. അപ്പോൾ എല്ലാവർക്കും thank you.